ഒരാൾ പ്രസംഗിക്കുന്നു, അദ്ദേഹം പറയുന്നു മദീനയിൽ പോകണം, മദീനയിൽ പോയി മരിക്കണം എന്ന് ചിലർ ആഗ്രഹം പ്രകടിപ്പിക്കാറുണ്ട്. ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്ന ആളല്ല. അയാൾ ആഗ്രഹിക്കുന്നില്ലേ, ആഗ്രഹിക്കണ്ട. പക്ഷെ അത് പുറത്തിങ്ങനെ പറയണോ? ഓരോരുത്തർക്ക് നല്ലത് ആഗ്രഹിക്കണമെങ്കിൽ ഭാഗ്യം വേണ്ടേ? ഭാഗ്യമില്ലാത്തവന് നല്ല ആഗ്രഹിക്കാൻ കഴിയും. എത്ര ആളുണ്ട് മക്കയിൽ പോകണം, ഹജ്ജിന് പോകണമെന്ന് ആഗ്രഹമില്ലാത്തവര്? എത്ര ആളുണ്ട് മദീനത്ത് പോകണമെന്ന് ആഗ്രഹിക്കാത്തവര്? അങ്ങനെ പല ആളുകളും ഇല്ലേ? പക്ഷെ അതിങ്ങനെ പുറത്തു പറയേണ്ട ആവശ്യമുണ്ടോ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മഹാന്മാരായ ഇമാമിങ്ങൾ അതിനൊക്കെ വലിയ സ്ഥാനം കൽപ്പിച്ചിട്ടുണ്ട്. ഷഹീദായി മരിക്കുന്നതിനേക്കാൾ വലിയ സ്ഥാനം മദീനയിൽ വെച്ച് മരണപ്പെടുന്നതിനുണ്ടെന്ന് വരെ ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ കിടക്കുന്നതാരാണ്? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ലോകത്തുള്ള എല്ലാ അമ്പിയാക്കളുടെയും നേതാവ്, എല്ലാ ഔലിയാക്കളുടെയും നേതാവ്. എന്നാൽ ആ നബിതങ്ങളുടെ പുറമെ നമുക്കറിയാമല്ലോ, ഇപ്പോഴും മദീനയിൽ അവിടുത്തെ സിയാറത്ത് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാമല്ലോ, യാ ഖൈറ മൻ ദുഫിനത് ബിൽ ഖാഇ അഅ്ളുമുഹു ഫതാബ മിൻ തീബിഹിന്നൽ ഖാഉ വൽ ലകമു നഫ്സി ഫിദാഉൻ ലിഖബ്രിൻ അൻത സാകിനുഹു ഫീഹിൽ അഫാഫു വഫീഹിൽ ജൂദു വൽ കറമു. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ശരീഫിന്റെ ബഹുമാനം പറയുന്ന പദ്യം അവിടെ സ്വർണ്ണലിപി കൊണ്ട് എഴുതി വെച്ചത് ഇപ്പോഴും നമുക്ക് കാണാം. എന്തിനധികം പറയണം, മദീനയിലേക്ക് പോകാൻ ആഗ്രഹമില്ലെങ്കിൽ, മദീന മനസ്സിൽ തോന്നുന്നില്ലെങ്കിൽ ഈമാനിന് ദൗർബല്യമുണ്ടെന്നല്ലേ? ഇന്നൽ ഈമാന ലയരിസു ഇലൽ മദീന കമാ തൈരിസുൽ ഹയ്യത്തു ഇലാ ജുഹ്ദിഹാ. പാമ്പ് മാളത്തിലേക്ക് മടങ്ങുന്നത് പോലെ പാമ്പിന് എന്ത് പ്രശ്നമുണ്ടെങ്കിലും മടയിലെത്തിയാൽ രക്ഷപ്പെടുമെന്ന ചിന്തയാണ്. ആര് അതിന്റെ പിന്നാലെ ഓടിയാലും അതിന്റെ മടയിലേക്ക് ഓടിക്കേറുകയാണ്. എന്റെ രക്ഷ അവിടെയാണെന്ന ചിന്തയാണ്. ഇതുപോലെ ഈമാനുണ്ടോ? ഇന്നൽ ഈമാന ലയരിസു ഇലൽ മദീന കമാ തൈരിസുൽ ഹയ്യത്തു ഇലാ ജുഹ്രിഹാ.
പാമ്പ് മടയിലേക്ക് മടങ്ങുന്നത് പോലെ ഈമാൻ മദീനയിലേക്ക് മടങ്ങുമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, മഹാന്മാരായ ഇമാമിങ്ങൾക്കിടയിൽ ഒരേ ഒരു ചർച്ച മാത്രമേ ഉള്ളൂ. മക്ക ശരീഫിനാണോ കൂടുതൽ ബഹുമാനം, മദീന ശരീഫിനാണോ കൂടുതൽ ബഹുമാനം? രണ്ടിനും ബഹുമാനമുണ്ടെന്നതിൽ ലോകത്തൊരു മുസ്ലിമിനും തർക്കമില്ല. അത് ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണെന്ന് ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി ഇബ്നു ഹജറുൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു അതാ സഹീഹുൽ ബുഖാരിയുടെ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ രേഖപ്പെടുത്തിയത് കാണാം. ഒരു ഇമാമിനും തർക്കമില്ല, ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. മദീനക്ക് വലിയ ബഹുമാനമുണ്ട്, മക്കാ ശരീഫിനും വലിയ ബഹുമാനമുണ്ട്. എന്നാൽ കൂടുതൽ ബഹുമാനം എന്തിനാണ്? അതിൽ ഇമാമികൾക്കിടയിൽ ചർച്ചയുണ്ട്. സുബ്ഹാനല്ലാഹ്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സഹാബികളിൽ ഒരാൾ മദീനയുടെ ബഹുമാനം പറഞ്ഞപ്പോൾ നബി സല്ല മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു വിളിച്ച് ചോദിച്ചില്ലേ, നിങ്ങളാണോ മദീനക്ക് മദീനേക്കാൾ ബഹുമാനം മക്കാ ശരീഫിനാണെന്ന് പറഞ്ഞത് നിങ്ങളാണോ? ഉമർ റളിയല്ലാഹു അൻഹു ചോദ്യം ചെയ്യാണ്. കാരണം ഉമർ റളിയല്ലാഹു അൻഹു അതിനൊരു തീരുമാനം പറയാൻ വേണ്ടി ആരെയും ഏൽപ്പിച്ചിട്ടില്ല എന്ന നിലക്ക് ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞപ്പോൾ വരെ ചോദ്യം ചെയ്യുകയാണ്. അവിടെ ഇമാം ഇബ്നുൽ ഹാജ് തങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം. ഞാനാണ് അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഉമർ ഇബ്നുൽ ഖത്താബ് അടിക്കുമായിരുന്നു. പക്ഷേ ചോദിക്കപ്പെട്ട ആള് മക്കാ ശരീഫിന് ബഹുമാനമുണ്ട്, അവിടെ കഅബ ശരീഫുണ്ട്, അങ്ങനെ കുറെ ബഹുമാനം പറഞ്ഞതല്ലാതെ ഞാനാണ് അങ്ങനെ പറഞ്ഞതെന്ന് തുറന്ന് പറയാൻ ധൈര്യപ്പെട്ടില്ല. കാരണം അൽ മദീനത്തു ഖൈറുൽ ലഹും ലൗ കാനൂ യഅലമൂൻ. അവർക്ക് വിവരമുണ്ടെങ്കിൽ മദീന അവർക്ക് ഖൈറാണെന്ന് പറഞ്ഞത് മുഹമ്മദുർ റസൂലുള്ളാഹി. അല്ലാഹുമ്മ ഇജ്അൽ ബിൽ മദീനതി ലിഅഫൈ മാ ജഅൽതഹു ബിമക്കത മിനൽ ബറക. മക്ക ശരീഫിൽ നീ കൊടുത്ത ബറക്കത്തിന്റെ ഡബിൾ ബറക്കത്ത് മദീനക്ക് കൊടുക്കണം അല്ലാഹ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ദുആയാണ്. ഏതായിരുന്നാലും മക്ക ശരീഫിന് വലിയ ബഹുമാനമുണ്ട്, മദീന ശരീഫിന് വലിയ ബഹുമാനമുണ്ട്. അതിലേതിനാണ് കൂടുതൽ ബഹുമാനം എന്നതല്ലാതെ മദീന ശരീഫിന്റെ ബഹുമാനം ഇകഴ്ത്തുന്ന ഒരു വാചകവും ഇന്നേ വരെ ഒരു മുസ്ലിമും സംസാരിച്ചിട്ടില്ല. ഒരിക്കലും അങ്ങനെ സംസാരിക്കാൻ വകുപ്പുമില്ല. പക്ഷേ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസത്തിൽ നിന്ന് അകന്നുപോയാൽ, വ്യാജ ത്വരീഖത്തുകളിൽ കുടുങ്ങിപ്പോയാൽ, പുത്തനാശയങ്ങളിലേക്ക് നീങ്ങിപ്പോയാൽ പിന്നെ അതിന്റെ ഭവിഷ്യത്തുകൾ ഇങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കും. അള്ളാഹു കാക്കട്ടെ. അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മുടെ മുൻഗാമികളായ മഹാന്മാര് പഠിപ്പിച്ച ആശയം അത് മുറുകെ പിടിച്ച് ജീവിക്കണം. അതാണ് സുന്നത്ത് ജമാഅത്ത്. ആ സുന്നത്ത് ജമാഅത്ത് അതാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച ആശയം. അതാണ് ഖുർആനിന്റെ വിവരണങ്ങളായ എല്ലാ ഇൽമുള്ള ഗ്രന്ഥങ്ങളിലും പഠിപ്പിച്ച ആശയം സുന്നത്ത് ജമാഅത്തിന്റെ ആശയമാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കം ഖബറിന്റെ ഉള്ളിൽ നിന്ന് ജീർണിച്ച് നശിച്ചു പോയി എന്ന് ജമാഅത്തെ ഇസ്ലാമിക്കാരൻ അവന്റെ പ്രബോധനത്തിൽ എഴുതി വെച്ചു. കാരണം സുന്നത്ത് ജമാഅത്ത് വിട്ടു, പിന്നെ നബിതങ്ങളോട് ബഹുമാനമില്ല, നബിതങ്ങളെ സംബന്ധിച്ചുള്ള വിശ്വാസം ക്ലിയർ അല്ല. ഇതുപോലെ സുഹൃത്തുക്കളെ, അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇകഴ്ത്തി ആര് സംസാരിച്ചോ, നബിതങ്ങളെ നാട്ടിനെ ആര് ഇകഴ്ത്തിയോ, നബിതങ്ങളുടെ മഖ്ബറയെ ആര് ഇകഴ്ത്തി പറഞ്ഞോ, അവരെല്ലാം ഈമാനിൽ നിന്ന് അകന്നവര് തന്നെ. പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅ അതിന്റെ ആശയം മുറുകെ പിടിച്ച് നമ്മുടെ മുൻഗാമികൾ പഠിപ്പിച്ചു തന്നതുപോലെ ജീവിക്കണം. ഇവിടെ ഈ ദുന്യാവ് കുറഞ്ഞ കാലം, അതുകൊണ്ട് എന്ത് കാര്യം? എല്ലാവരും ഇവിടെ നിന്ന് യാത്ര പോകണം. യാ മൻ യുഅനിഖു ദുനിയാ ലാ ബഖാ ലഹാ യുംസി വയുസ്ബിഹു ഫീ ദുനിയാഹു സഫാറാ. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ പദ്യമാണ്. എടോ, നീ ദുന്യാവിനെ അണച്ചുകൂട്ടി നടക്കുകയാണ്, അതിന് ഇവിടെ ബഖാ ഇല്ല, അവശേഷിക്കുകയില്ല, നിലനിൽപ്പില്ല. യുംസി വയുസ്ബിഹു ഫീ ദുന്യാഹു സഫാറാ. ഓരോ പ്രഭാതത്തിലും പ്രദോഷത്തിലും ഓരോ സെക്കൻഡിലും നീ ദുന്യാവിൽ നിന്ന് യാത്ര പോവുകയാണ്.
ഞാൻ യാത്ര തുടങ്ങിയിട്ട് പത്തറുപത്തഞ്ച് കൊല്ലമായി. അതേ ദുന്യാവിൽ നിന്ന് ആഖിറത്തിലേക്കുള്ള യാത്ര തുടങ്ങിയിട്ട് അറുപത്തിയഞ്ച് കൊല്ലത്തോളം യാത്രയായി. സുബ്ഹാനല്ലാഹ്, ഈ യാത്രക്കിടയിൽ ശരീരം പലതും പലതുമായി. നേരത്തെ ഉള്ളതുപോലെയല്ലല്ലോ ഇപ്പോഴുള്ളത്. അതേ തല നരച്ചുപോയി, താടി നരച്ചുപോയി, ശരീരത്തിൽ പല ഭാഗങ്ങളും ചുളിഞ്ഞുപോയി. അല്ലേ സുഹൃത്തുക്കളെ? ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു തന്നെ പറഞ്ഞതുപോലെ നേരത്തെ കറുത്ത കാക്കയിരുന്ന തല ഇപ്പോൾ വെള്ളക്കൊക്കിരിക്കുകയാണ്. അഥവാ കറുത്ത രോമങ്ങൾ മാറിയിട്ട് വെളുത്ത പക്ഷിയിരിക്കുന്നത് പോലെ മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും സ്ഥിതി ഇത് തന്നെയല്ലേ? ഓരോ ദിവസവും മനുഷ്യനതാ ആഖിറത്തിലേക്ക് യാത്ര പോവുകയാണ്. അതേ മഹാനവറുകൾ പറഞ്ഞു, അല്ലാ തറക്ത ലിദുൻ ലിദിദ്ദുന്യാ മുആനഖതൻ ഹത്താ തുഅനിഖ ഫിൽ ഫിർദൗസി അബ്കാറാ. ഈ ദുന്യാവിനെ അണച്ചുകൂട്ടിയിട്ട്, ദുന്യാവിനെ പ്രേമിച്ച്, ദുന്യാവിനെ അണച്ചുകൂട്ടി, ദുന്യാവിന്റെ ആഡംബരങ്ങളും ദുന്യാവിന്റെ ഫാഷനും ദുന്യാവിന്റെ ചിന്തകളും ദുന്യാവിന്റെ സുഖങ്ങളും ദുന്യാവിന്റെ പരിഷ്കാരങ്ങളും അതൊക്കെ അണച്ചുകൂട്ടി ജീവിക്കുന്ന നിനക്ക് അല്പം ചിന്തിച്ചുകൂടെ? ഹത്താ തുഅനിഖ ഫിൽ ഫിർദൗസി അബ്കാറാ. പടച്ചവന്റെ സ്വർഗത്തിൽ ചെന്നിട്ട് അവിടെ നിനക്ക് അണച്ചുകൂട്ടാൻ നല്ല സന്തോഷം നൽകുന്ന ഇണകളില്ലേ? ആ ഇണകളെ അണച്ചുകൂട്ടാൻ ഈ ദുന്യാവിനെ അണച്ചുകൂട്ടുന്നതിന് പകരം ആഖിറത്തിന് വില കൽപ്പിച്ചുകൂടെ? ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറയാണ്, ഇൻ കുന്ത തബ്ഗീ ജിനാനൽ ഖുൽദി തസ്കുനുഹാ, നിനക്ക് എന്നെന്നും താമസിക്കാനുള്ള സ്വർഗം, അതേ അത് നൂറ് കൊല്ലമല്ല, നൂറായിരം കൊല്ലമല്ല, നൂറ് കോടിയല്ല, എത്രയെത്ര കോടി ആവർത്തിച്ച് പറഞ്ഞാലും തീരാത്ത കാലം നിനക്ക് എന്നെന്നും താമസിക്കാനുള്ള സ്വർഗം, അതാണോ നീ ആഗ്രഹിക്കുന്നത്? അതാണോ നീ തേടുന്നത്? ഫയംബഗി ലക അത്തമനന്നാറാ, എന്നാൽ നീ നരകത്തിൽ നിന്ന് നിർഭയനാകാൻ പാടില്ല.
അതേ വത്തഖുന്നാറല്ലതീ വഖൂദുഹന്നാസു വൽ ഹിജാറ. അല്ലാഹു തആല സ്വർഗം മാത്രമല്ലല്ലോ പടച്ചത്, ഒരു ഭാഗത്ത് സ്വർഗം റബ്ബ് പടച്ചിട്ടുണ്ട്, അതുപോലെ നരകവും അല്ലാഹു തആല പടച്ചിട്ടുണ്ട്. സ്വർഗത്തെക്കുറിച്ച് റബ്ബ് പറഞ്ഞു, ഉഇദ്ദത്തിൽ മുത്തഖീൻ, അത് മുത്തഖീങ്ങൾക്ക് തയ്യാർ. അഹങ്കാരമില്ലാതെ, അസൂയയില്ലാതെ, വിദ്വേഷമില്ലാതെ, അതേ വൈരാഗ്യമില്ലാതെ, ആരോടും പകയില്ലാതെ, നല്ല തെളിഞ്ഞ മനസ്സോടുകൂടി അള്ളാഹു കൽപ്പിച്ചതെല്ലാം ജീവിതത്തിൽ എടുക്കുന്നു. ഒരു നിസ്കാരവും ഖളാക്കുന്നില്ല, അതേ ഫർളായതൊന്നും തന്നെ കൈയൊഴിക്കുന്നില്ല, മാതാപിതാക്കളെ അവഗണിക്കുന്നില്ല, പ്രായമുള്ളവരെ നിസ്സാരപ്പെടുത്തിയതാ അവഗണിക്കുന്നില്ല, സ്വന്തം ഭാര്യമാരെ പീഡിപ്പിക്കുന്നില്ല, ഭർത്താക്കന്മാരെ വഞ്ചിക്കുന്നില്ല, പടച്ചവൻ ഹറാമാക്കിയ മദ്യം കഴിക്കുന്നില്ല, പടച്ചവൻ ഹറാമാക്കിയത് തിന്നുന്നില്ല, വേറൊരുത്തന്റെ ഹക്ക് വയറ്റിലാക്കുന്നില്ല, ഒരിക്കലും തന്നെ അവൻ കഞ്ചാവിന്റെ പിന്നാലെ പോകുന്നില്ല, അവൻ ഒരിക്കലും അന്യപെണ്ണിന്റെ ചിത്രം നോക്കി രസിക്കുന്നില്ല, ആ അന്യപെണ്ണിനെ ചാറ്റ് ചെയ്യുന്നില്ല, അന്യപെണ്ണിനെ വിളിച്ച് ശല്യം ചെയ്യുന്നില്ല. അതുപോലെ അന്യപുരുഷന്മാരിലേക്ക് അതാ വിളിച്ചുകൊണ്ട് ആകർഷിപ്പിക്കുന്ന സംസാരം ആ പെണ്ണ് സംസാരിക്കുന്നില്ല. അങ്ങനെ തുടങ്ങിയിട്ട് എന്റെ രഹസ്യവും പരസ്യവും അറിയുന്ന റബ്ബ്, ആ റബ്ബ് എന്റെ മനസ്സിലേക്ക് നോക്കുന്നു, എന്നെ കാണുന്നു. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ.